സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ നമ്മൾ കാണുന്ന ഒടുവിൽ ഇന്ദ്രനാണ് ഈ ചതിയൊക്കെ ചെയ്തതെന്നുള്ള സത്യം സേതുവും പല്ലവി എല്ലാവരും അറിയണം. അപ്പൊ കുറെ ദിവസങ്ങളായി നമ്മൾ പറയണേ ഇന്നറിയും നാളെ അറിയും എന്നൊക്കെ. പക്ഷെ അങ്ങനെ അതിനൊരു അവസാനം വരുവാണ്. അങ്ങനെ ഇന്ന് അവസാനം നമ്മൾ കണ്ടു, സേതുമാധവൻ താൻ ഉദ്ദേശിച്ച ആളല്ല, തന്നെ കാണാൻ വന്നിരിക്കുന്ന ആളല്ല സേതുമാധവൻ. തന്റെ മുന്നിലേക്ക് വേറെ ആരോ വേഷം മാറി വന്നാന്നുള്ള കാര്യം ഒടുവിൽ വേണുഗോപാൽ അറിയുവാണ്. വേണുഗോപാൽ മാത്രമല്ല, ശ്രീഹരിയും അച്ചും പല്ലവിയെല്ലാം ഈ സത്യങ്ങൾ അറിയുവാണ്. അപ്പൊ അവർക്കെല്ലാം ആകാംക്ഷ, അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ഒരു പക്ഷേങ്കിൽ ഇങ്ങനൊരു വേഷം മാറി വന്നിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതറിയാനായിട്ട് അവർക്കെല്ലാവർക്കും ആകാംക്ഷയുണ്ട്. അതാരാണെങ്കിലും അവരെ വെറുതെ വിട്ടുകൂടാ, അവരാരാണെങ്കിലും കണ്ടുപിടിക്കണം എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായി. പല്ലവി പറഞ്ഞു, സാറിനറിയാവോ, ഇപ്പോഴും ലക്ഷ്മി അമ്മയ്ക്ക് സേതുവേട്ടനോട് ദേഷ്യ. കാരണം സേതുവേട്ടനാണ് ലക്ഷ്മി അമ്മയുടെ ജീവിതം താർത്തെ, അല്ലെങ്കിൽ മയൂരിയുടെ വിവാഹം മുടക്കിയെന്ന് ഓർത്തിട്ടാ ഇപ്പോഴും ഇരിക്കുന്നേ. അതിന്റെ ദേഷ്യത്തിലാ പൊന്നുമടത്തിന്ന് എല്ലാവരും ഇറക്കി വിട്ടത്. ഒരു പക്ഷേ സത്യങ്ങളൊക്കെ ലക്ഷ്മി അമ്മ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇനി ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ കളിച്ച ആരാന്ന് ഞങ്ങൾക്ക് കണ്ടെത്തിയാൽ മതിയാവുള്ളൂ, ഞങ്ങൾക്ക് അത് അറിയണമെന്ന് പറഞ്ഞു. ഒടുവില് മയൂരി പറഞ്ഞു, പപ്പ ഒരു തെറ്റും ചെയ്തിട്ടില്ല സേതുവേട്ടൻ, ഇതാണ് സേതുവേട്ടൻ. പക്ഷേങ്കിൽ പപ്പ സേതുവേട്ടനെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണ. ഒടുവില് വേണുഗോപാൽ പറഞ്ഞു, നിങ്ങൾ അകത്തേക്ക് കയറുക, നമുക്കകത്തിരുന്ന് സംസാരിക്കാന്ന് പറയണ. കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണല്ലോ, ആരാ എന്തായതെന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ അവരെല്ലാരും കൂടെ അകത്തേക്ക് കയറിയിരുന്നു. അതേ സമയം പ്രതാപൻ പൂർണിമയുടെ അടുത്തായിരുന്നു. അങ്ങനെ പൂർണിമയിൽ നിന്ന് രഹസ്യങ്ങളൊക്കെ ചോർത്താനായിട്ട് നിൽക്കുക, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ അറിയണമല്ലോ. പൂർണിമ പറഞ്ഞു, ലക്ഷ്മി കാരണം ഞങ്ങളിപ്പോ ഈ പെരുവഴിയിലായിരിക്കുന്നത് സേതുവിനോടുള്ള ശത്രുത, ലക്ഷ്മിയുടെ ജീവിതവും അതുപോലെ മയൂരിയുടെ ജീവിതവും തല്ലിക്കെടുത്തിയത് സേതുവാന്നും പറഞ്ഞിട്ടാണ് എന്തേ പൊന്നുമടത്തിന്ന് പോലും എല്ലാവരും അടിച്ചിറക്കിയത്. പക്ഷെ എന്റെ മോൻ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പ്രതാപൻ പറഞ്ഞു, അതെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? ചിലപ്പോ സേതുവാണെങ്കിലും ചേച്ചി പറഞ്ഞേ, ചിലപ്പോ അവനായിരിക്കും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നേ, അവന്റെ ഗൂഢ ലക്ഷ്യമായിരിക്കും അതൊക്കെ. അതുകൊണ്ട് ചിലപ്പോൾ അത് ആ ലക്ഷ്മി അമ്മയ്ക്ക് സഹിച്ചു കാണത്തില്ല. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവനല്ല, എനിക്കവനെ നല്ല വ്യക്തമായിട്ടറിയാം, അവനങ്ങനെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ചേച്ചിക്ക് എന്തറിയാ സേതുവിനെ കുറിച്ച്? ചിലപ്പം സേതു ഈ പറയുന്ന ലക്ഷ്മി അമ്മയുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതായിരിക്കും. പക്ഷെ പൂർണിമയ്ക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പൂർണിമ പറഞ്ഞു, എന്താണെങ്കിലും സേതു അത് ചോദിക്കാൻ പോയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അറിയണമല്ലോ, അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും പ്രതാപൻ നേരെ ഇന്ദ്രനെ വിളിക്കുകയാണ്. ഇന്ദ്രനെ വിളിച്ചിട്ട് ഇന്ദ്രനോട് കാര്യം പറയണ, ദേ ഇന്ദ്ര, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, സേതു അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാനായിട്ട് ലക്ഷ്മിയമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാനായിട്ട് വേണുഗോപാലിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഇന്ദ്രന് മനസ്സിലായി പണി പാളിയെന്ന്. ഇന്ദ്രനൊരു ടെൻഷനായി. അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് എന്തേലും പണി കൊടുക്കണമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ നേരെ പൊന്നുമടത്തിലേക്ക് പോയി. ലക്ഷ്മി അമ്മയെ കയ്യിലെടുക്കണം, അതാണ് ഇനിയിപ്പോൾ അടുത്ത തന്ത്രം. അതിനു വേണ്ടിയിട്ട് അവിടെ ചെന്നു. അപ്പൊ ലക്ഷ്മി അമ്മയ്ക്ക് ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കൂടി ഇഷ്ടപ്പെട്ടില്ല. എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? കാരണം ഋതുവിന്റെ ഭർത്താവാണല്ലോ ഇന്ദ്രൻ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെ, എന്നെ ഒരു ശത്രുവായിട്ട് കാണണ്ട, ഞാൻ നിങ്ങളുടെ മിത്രം. അത് പറയണം. മിത്രമോ? നീ ആ ഋതുവിന്റെ പൊന്നുമടത്തിലെ ഋതുവിന്റെ ഭർത്താവല്ലേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, ശരിയാ, ഭർത്താവൊക്കെ തന്നെയാണ്, പക്ഷേ എങ്കിൽ എനിക്ക് എന്താണെങ്കിലും അവരുമായിട്ട് അത്ര വലിയ അടുപ്പവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. സേതു എന്നോടും വലിയ ചതികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ ലക്ഷ്മി ചോദിച്ചു, എന്ത് ചതി? ശരിക്കും സേതുവിന്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ അവൻ എത്ര ക്രൂരനാന്നറിയാവോ. അവൻ ഇനി എന്ത് തന്ത്രം വെള്ളം പയറ്റും. ഒരു പക്ഷേങ്കിൽ അവനല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് വരുത്തി തീർക്കാനായിട്ട് അവൻ എൻ്റെ തലയിലേക്ക് വേണമെങ്കിൽ ഈ കുറ്റങ്ങളെല്ലാം കെട്ടിവെക്കും. അപ്പൊ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറഞ്ഞ പോലെയാണ് അവൻ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. ഇനി എങ്ങാനും ലക്ഷ്മിയമ്മ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാലോ? അപ്പൊ അതിനു മുമ്പ് പറയണമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിന് വേണ്ടിയിട്ട് ചെന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. സേതുവിനെ കുറിച്ചുള്ള കുറെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു. അവൻ എൻ്റെ ജീവിതം നശിപ്പിച്ചു, എന്നിട്ടിപ്പൊ കണ്ടില്ലേ, ലക്ഷ്മി അമ്മയുടെ മോളുടെ ജീവിതം നശിപ്പിച്ചു, ലക്ഷ്മി അമ്മയുടെ ജീവിതം തകർത്തില്ലേ, അവൻ അത്തരക്കാരനാന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, എനിക്ക് ബാക്കി എന്ത് സഹിക്കാൻ പറ്റും, പക്ഷെ എൻ്റെ മോളുടെ ജീവിതം തകർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയത്. ഈ പറയുന്ന പൂർണ്ണിമയോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷേങ്കിൽ അവനെ ഇവിടെ കയറ്റി രാജാവായിട്ട് വാഴിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലോ എന്ന് പറഞ്ഞു. ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാരണവശാലും ചെയ്യരുത്, അവൻ ചെയ്ത ക്രൂരത അതൊരിക്കലും ആർക്കും സഹിക്കാനും ക്ഷമിക്കാനും ഒന്നും പറ്റുന്നതല്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കുറ്റങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് വീടിനകത്ത് കയറിയിട്ട് വേണുഗോപാല് സേതുവിനോടും പല്ലവിയോടൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണ്. അല്ല സേതുമാധവന് നിങ്ങളല്ലെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് വന്ന ആരായിരിക്കും? ഒരുപക്ഷെ നിങ്ങളോട് ശത്രുതയുള്ള ആരെങ്കിലും ആയിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുക. അല്ലെങ്കിൽ എന്നോട് ശത്രുതയുള്ള ആരും അങ്ങനെ വരാൻ എനിക്കറിയില്ല. ഞാൻ അയാളെ ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല. സേതുമാധവനാന്നും പറഞ്ഞുകൊണ്ട് ആദ്യം എൻ്റെ അടുത്തേക്ക് വരുന്നേ, അന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി ചോദിച്ചു, അല്ല സാറേ ഒരു സംശയം ചോദിച്ചോട്ടെ, ആദ്യമായിട്ട് അന്നാണോ കാണുന്നേ, അതിനുമുമ്പ് യാതൊരു പരിചയമില്ല. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് വേണുഗോപാൽ പറഞ്ഞു, എന്നെ ഫോണ് വിളിച്ചിട്ടുണ്ടെന്ന് പറയണ. ഫോണ് വിളിച്ചിട്ടുണ്ടോ? അതെ, ഫോണ് വിളിച്ചിട്ടുണ്ട്, ഫോണ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഫോണ് വിളിച്ചിട്ട് എന്നോട് വരാനായിട്ടൊക്കെ പറഞ്ഞു, കാണണം, അത്യാവശ്യമായിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ കാണാനായിട്ട് ചെന്നെന്ന് പറയാ. അത് കേട്ട പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ ഫോൺ നമ്പർ കയ്യിലുണ്ട്, ഒന്ന് വിളിച്ചു നോക്ക്, നമുക്കറിയാലോ ആരാ എന്താ എങ്ങനെയാന്നൊക്കെ. അത് കേട്ടപ്പോൾ തോന്നി ശരിയാ, അതൊരു നല്ല കാര്യമാണല്ലോ എന്ന് എല്ലാവർക്കും തോന്നുവാണ്. അങ്ങനെ എന്ത് ചെയ്യണം, നമ്പർ എടുത്തു. നമ്പർ എടുത്ത് ആ നമ്പറിലേക്ക് വിളിക്കുവാണ്. അത് ഇന്ദ്രന്റെ നമ്പരായിരുന്നു. ഈ സമയം ഇന്ദ്രൻ ലക്ഷ്മിയമ്മയുടെ അടുത്താ. ഇന്ദ്രന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വേണുഗോപാലെ വിളിക്കുന്നത്, എടുക്കാൻ പറ്റില്ലല്ലോ. ആ സമയം ഇന്ദ്രൻ കോൾ എടുത്തില്ല. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല എന്താ ഇന്ദ്രൻ എന്താ കോൾ എടുക്കാത്തേന്ന് ചോദിച്ചു. ഓ, അതത്ര അത്യാവശ്യമായിട്ടുള്ള കോളൊന്നുമല്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തേന്ന് പറഞ്ഞു.
അത് കേട്ടോ ലക്ഷ്മി അമ്മയ്ക്ക് സംശയം കാര്യമൊന്നും തോന്നിയില്ല. കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇനിയിപ്പോൾ എന്താ ചെയ്യും എന്നൊരു ചിന്തയായിരുന്നു വേണുഗോപാലിനൊക്കെ. അവൻ കോൾ എടുത്താലല്ലേ അവനോട് കാര്യങ്ങളൊക്കെ തിരക്കാൻ പറ്റുള്ളൂ. അവൻ എന്താ ഏതാ എങ്ങനെയാണെങ്കിലും അവനെ വിളിച്ചു വരുത്തണം, ആ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വിളിക്കുന്നത്. പക്ഷെ അവൻ കോൾ എടുത്തില്ലല്ലോ. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് സേതു പല്ലവിയൊന്നും ഒരുക്കം ഉണ്ടായിരുന്നില്ല. അവർ പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാന്ന് പറയണം, ആ നമ്പര് നമുക്കൊന്ന് നോക്കാന്ന് പറയണം. അപ്പോഴേക്കും സേതുവിന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ശത്രുക്കളെന്ന് പറയാനായിട്ട് അത്ര വലിയ ശത്രുക്കളൊന്നുമില്ല, ആകപ്പാടെ ഉള്ള ഇന്ദ്രനാണ്. ഇനിയിപ്പോൾ ഇന്ദ്രനാണോ ഈ കളി കളിച്ചിട്ടുണ്ടായിരിക്കാം? ആ സമയത്ത് സേതു ഋതുവിനോട് ചോദിച്ചു, മോളെ നിന്റെ ഫോണിനകത്ത് ഇന്ദ്രന്റെ ഫോട്ടോ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു ഉണ്ടെന്ന് പറയണം. അങ്ങനെ ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. ആ സമയത്ത് സേതു എന്ത് ചെയ്തു, അത് നേരെ വേണുഗോപാലിനെ കാണിച്ചു. വേണുഗോപാലിനെ കാണിച്ചിട്ട് ചോദിച്ചു, ഇതാണ് സാറേ, ഇയാളെങ്ങാനും ആണോ എന്ന് ചോദിക്കുകയാണ്. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനെ തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് വേണുഗോപാൽ പറഞ്ഞു, അതെ ഇവൻ തന്നെ ആള് എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഋതു സഹിതം എല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം ഇത്രയ്ക്കൊരു കൊടും ക്രൂരത അവൻ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ ഇത്ര വലിയ ചതിയനായിരുന്നോ? ഇത്രയൊക്കെ ചെയ്യാൻ പാകത്തിന് എല്ലാവരെയും ആ പൊന്നുമടത്തിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് കാരണക്കാരൻ അവൻ ഒറ്റയൊരുത്തനാണ്. പിന്നീട് വേണുഗോപാൽ പറഞ്ഞു, ഇവനാണ് സേതുവാന്നും പറഞ്ഞ് എന്നെ വിളിച്ച ഇവനാണ്. പിന്നീട് ഞാൻ ഇവനെ കാണാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു ഹോട്ടൽ മെറീന ഇന്റർനാഷണൽ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവൻ അവിടേക്ക് വന്നു. പിന്നീട് അവൻ എന്നെ 2-3 വട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു തവണ എന്നോട് കുറെ പൈസയൊക്കെ ചോദിച്ചു. കാരണം ഇത്രയും കാലം അവൻ അനാഥനായി കഴിഞ്ഞാൽ നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ തരണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും കൊടുക്കാണ്ട് ഞാൻ ഒരുക്കമായിരുന്നില്ല. അതിനുശേഷം ലക്ഷ്മിയെ കാണാനായിട്ട് ഒരു തവണ പോയി കഴിഞ്ഞപ്പം അവിടെ വെച്ച് ഞാൻ ഇവനെ കണ്ടു. അന്ന് എൻ്റെ തല തല്ലി പൊളിച്ചിട്ട് ഇറങ്ങിപ്പോയെന്നുള്ള കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഞെട്ടിപ്പോയി ഋതു. ഋതുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇവനെ ഓരോ തവണയും തന്നെ ചതിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഋതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോഴേക്കും സേതു പറഞ്ഞു, ഇവൻ ഇന്ദ്രനെ, ഇവ സേതുമാധവനല്ല, ഈ ഇരിക്കുന്ന ഋതുവിന്റെ ഭർത്താവാന്ന് പറയണ. അപ്പോഴേക്കും വേണുഗോപാൽ ചോദിച്ചു, ഋതുവിന്റെ ഭർത്താവോ? പൊന്നുമടത്തിലെ ഋതുവിന്റെ ഭർത്താവാണോന്ന് ചോദിച്ചു. അതേന്ന് പറയാണ്. പിന്നീട് അവന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ചുരുക്കി പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണുഗോപാൽ പറഞ്ഞു, എങ്കിൽ അവനാണ് ഈ ചതി ചെയ്തിരിക്കുന്നത്, അവനാണ് മയൂരിയുടെ വിവാഹം മുടക്കിയെന്ന് പറയാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെ വെറുതെ വിടാൻ പാടില്ല അവനെ, അവന് ദുഷ്ടനാന്നറിയായിരുന്നു, പക്ഷെ ഇത്രയ്ക്ക് വലിയ ചതിയെന്ന് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഇനിയിപ്പം ലക്ഷ്മിയമ്മ സത്യങ്ങളൊക്കെ അറിയണം. ലക്ഷ്മിയമ്മ സത്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഇനിയിപ്പം എന്തെങ്കിലും രക്ഷയുള്ളൂ. പൊന്നുമടത്തിലേക്ക് തിരിച്ചു കയറണമെങ്കിൽ, പൂർണ്ണമ്മയ്ക്കൊക്കെ തിരിച്ചു കയറണമെങ്കിൽ ലക്ഷ്മിയമ്മ സത്യങ്ങളൊക്കെ തിരിച്ചറിയണം. അല്ലെങ്കിൽ സേതുവിനോടുള്ള ദേഷ്യം അതിങ്ങനെ തുടർന്ന് വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ. ഒടുവിൽ അങ്ങനെ വേണുഗോപാൽ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പൊന്നുമടത്തിൽ വന്ന സത്യങ്ങളൊക്കെ തുറന്നു പറയാം, അവരോട് പറയാന്നൊക്കെ പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ നേരെ പൊന്നുമടത്തിലേക്ക് വരുവാണ്. പക്ഷേ ഇത് ഒട്ടും ഇന്ദ്രൻ പ്രതീക്ഷിച്ചിട്ടുണ്ട കാര്യമായിരുന്നില്ല. ഋതുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഋതു ആകെപ്പാടെ തകർന്നു പോയി.
അവന് ഇത്ര ക്രൂരനായിരുന്നോ? തൻ്റെ വയറ്റിൽ അവൻ്റെ ഒരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഋതുവിന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ പല്ലവി ആശ്വസിപ്പിച്ചു. കാരണം പല്ലവിക്ക് ആശ്വസിപ്പിക്കാനല്ലേ പറ്റുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും? ഋതു എന്ത് തെറ്റ് ചെയ്തു? അവൻ ഇത്ര വലിയ ക്രൂരനായി പോയതില് ആകുന്ന അവളോട് അന്ന് പറഞ്ഞ ഇതൊന്നും വേണ്ടാന്ന്. പക്ഷേ എങ്കിൽ സമ്മതിച്ചില്ല. എനിക്ക് ജിത്തനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലം തപസ് ചെയ്ത് അവളാ വിവാഹം നടത്തി. ഒടുവിലോ ഇങ്ങനെയായിപ്പോയി. അങ്ങനെ അവരെല്ലാവരും കൂടെ പൊന്നുമടത്തിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. പുറത്ത് വണ്ടി നിൽക്കുന്ന ശബ്ദം കേട്ടുകഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ ഇറങ്ങി വന്നു. കൂടെ ഇന്ദ്രനും വേണുഗോപാലിനെയും ശ്രീഹരിയെയും സേതുവിനെ എല്ലാവരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഞെട്ടിപ്പോയി ഇന്ദ്രന്. ഇന്ദ്രന് മനസ്സിലായി തൻ്റെ കളികളൊക്കെ പാളി എന്നുള്ള കാര്യം, ഇനി സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നുള്ളത്. അങ്ങനെ എല്ലാവരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ഇറങ്ങിച്ചിട്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? നിങ്ങളിവിടെ നിന്ന് ഇറക്കി വിട്ടല്ലേ എന്നൊക്കെ സേതുവിനോട് ചോദിച്ചു. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അതെ, പക്ഷേ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോഴേക്കും മയൂരി വന്നിട്ട് പറഞ്ഞു, അല്ല, സേതുവേട്ടനാണ് എൻ്റെ കല്യാണം മുടക്കിയെന്നല്ലേ അമ്മ പറഞ്ഞേ, പക്ഷെ സേതുവേട്ടനല്ല കല്യാണം മുടക്കിയെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാം, നീ പോയി നിന്റെ അച്ഛനെ സ്വാധീനിച്ച് സേതുവിനെ വീണ്ടും ഈ പൊന്നുമടത്തിലേക്ക് കയറ്റാനുള്ള പുറപ്പാടല്ലേ, അതൊന്നും എന്തായാലും നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ എതിർക്കുന്നുണ്ട്. പക്ഷെ ഒടുവിൽ സത്യങ്ങളൊക്കെ വേണുഗോപാൽ തന്നെ പറയുവാണ്, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി, എൻ്റെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഞാൻ സേതുവിനെ തെറ്റിദ്ധരിച്ച, പക്ഷെ ഇതല്ല ഞാനും കരുതിക്കൊണ്ടിരുന്ന ശരിക്കുള്ള സേതു ഇതല്ല എന്ന് പറയണം. സേതു ഇതല്ലെന്നോ, ഇതെന്തൊക്കെയാ പറയണമെന്ന് ചോദിച്ചു. അതെ, സേതുവായിട്ട് എൻ്റെ മുന്നിലേക്കൊന്ന് വേറൊരാളാ, ഞാൻ കരുതിയത് അയാളെ സേതു എന്ന് ഓർത്തിരിക്കുമായിരുന്നു. പക്ഷേങ്കിൽ ലക്ഷ്മി, നിന്റെ ജീവിതം തല്ലിക്കെടുത്തിയതും മയൂരിയുടെ വിവാഹം മുടക്കിയതും ഈ നിൽക്കുന്ന ഇന്ദ്രനാന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ ഞെട്ടിപ്പോയി. ഇന്ദ്രന് ഇത്ര പെട്ടെന്ന് തൻ്റെ പണി വാളുമെന്ന കാര്യം ഓർത്തില്ല. അങ്ങനെ എന്താണെങ്കിലും ഇന്ദ്രന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. നാളെ മറ്റന്നാളുമായിട്ട് എന്താണെങ്കിലും ഇന്ദ്രനിട്ട് നല്ല പണി തന്നെ കേട്ടോ കിട്ടാൻ പോകുന്നത്. ഇന്ദ്രനെ ചതികളൊക്കെ പുറത്തു വന്നു കഴിയുമ്പോൾ അവന് രക്ഷപ്പെടാൻ പറ്റാതെ വരും. രക്ഷപ്പെടാൻ പറ്റാതെ വന്നു കഴിയുമ്പോൾ അവന് മഹാലക്ഷ്മിയെ കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നിഷ്കരണം ഇല്ലാതാക്കുന്നുണ്ട് സേതുവൊക്കെ. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.